ഹലോ പ്രിയപ്പെട്ടവരെ, Talkofansiയിലേക്ക് വീണ്ടും സ്വാഗതം. UAE residency വിസയുള്ള മലയാളികളായ പ്രവാസികൾക്ക് ഈദ് ഹോളിഡേയ്സിന് ഒമാനിലോട്ട് പോകാൻ യാത്ര ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. തട്ടിമാറ്റി പോകരുത്. ഞാനിപ്പോൾ ഷാർജയിലാണുള്ളത്. ഷാർജ ഖുർആൻ റൗണ്ട് ബോട്ടിനകത്താണ്. വളരെ മനോഹരമായ റൗണ്ട് ബോട്ടാണ്. എൻ്റെ പിറകിൽ നിങ്ങൾക്ക് കാണാം ഖുർആൻ റൗണ്ട് ബോട്ട്. ഖുർആൻ തുറന്നു വെച്ചിരിക്കുന്ന രീതിയിലുള്ള നിങ്ങൾക്ക് കാണാൻ പറ്റും. അറബികൾ ഇതിനെ ദവാർ കിതാബ് എന്നാണ് പറയുന്നത്. വളരെ മനോഹരമായ റൗണ്ട് ബോട്ടാണ്. നിങ്ങൾക്ക് ഈ റൗണ്ട് ബോട്ടിൻ്റെ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്കൊരുമിച്ച് യാത്ര ചെയ്തിരിക്കാം. ഈ ഖുർആൻ റൗണ്ട് ബോട്ടിൻ്റെ ചുറ്റുമായിട്ട് ഗവൺമെൻറ് ബിൽഡിങ്സാണ് സ്ഥിതി ചെയ്യുന്നത്. വളരെ മനോഹരമായ ഗോൾഡൻ കളർ ഗുബ്ബയുള്ള മനോഹരമായൊരു ബിൽഡിംഗ് നമുക്ക് കാണാം. അതിൻ്റെ വലതുവശത്തായിട്ട് നമുക്കൊരു നല്ല മനോഹരമായൊരു മസ്ജിദ് കൂടെ കാണാം. മസ്ജിദ് കഴിഞ്ഞാൽ മറ്റൊരു ഭാഗത്തായിട്ട് ഷാർജ കൾച്ചറൽ പാലസ് എന്ന പേരിലുള്ള ഒരു ഓപ്പൺ തിയേറ്റർ നിങ്ങൾ കാണാവുന്നതാണ്. റൗണ്ട് ബോട്ടിൻ്റെ മധ്യത്തിലായിട്ടാണ് ഖുർആൻ സ്ഥിതി ചെയ്യുന്നത്. വളരെ മനോഹരമായ രീതിയിൽ ഖുർആൻ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തായിട്ട് ഷാർജ ലൈബ്രറി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ ഒരു ഗവൺമെൻറ് ബിൽഡിംഗ് കൂടി തൊട്ടപ്പുറത്തെ വശത്ത് നിങ്ങൾ കാണാവുന്നതാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കൊരുമിച്ച് യാത്ര ചെയ്തിരിക്കാം. ഞാൻ ഒമാനിലേക്കുള്ള യാത്രയിലാണ്. ബാക്കി വിശേഷങ്ങൾ യാത്രയിൽ സംസാരിക്കാം. നമ്മൾ യാത്രയിരിക്കുകയാണ്. ഇൻഡസ്ട്രിയൽ ഏരിയ 5 വഴി മലീഹ റോഡോട്ട് കയറി ഷാർജ മോസ്ക്, അതുവഴി സിഒ, പിന്നീട് ഹത്തയിലോട്ട് ഉള്ള ദൂരയാത്രയാണ്. ഏകദേശം 101 കിലോമീറ്ററോളം ഒന്നര മണിക്കൂറോളം യാത്ര ചെയ്യാനുണ്ട്. പോകുന്ന വഴിയിൽ കാറൊന്ന് സർവീസ് ചെയ്യാനുണ്ട്. ഇന്നലെ സർവീസ് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടില്ല. വീക്കെൻഡും ഈദ് ഹോളിഡേയ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് റോഡൊക്കെ നന്നായിട്ട് ട്രാഫിക് ഉണ്ടായിരുന്നു. പോകുന്ന വഴി കാറ് സർവീസ് ചെയ്തുകൊണ്ട് നമുക്ക് യാത്ര തുടങ്ങാം. വണ്ടി സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വാഹനം.
വണ്ടിയൊക്കെ സർവീസ് ചെയ്ത് നമ്മൾ ഇവിടെ യാത്ര ചെയ്തിരിക്കുകയാണ്. മലീഹ റോഡിലോട്ടുള്ള എക്സിറ്റ് തന്നെയാണ് ഈ കാർ സർവീസിങ് സെൻറ്റർ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് ആ റോഡിലോട്ട് കയറി 1.5 മണിക്കൂർ യാത്ര ചെയ്യണം ഹത്ത ബോർഡറിലോട്ട് എത്താൻ വേണ്ടിയിട്ട്. ഇൻഡസ്ട്രിയൽ ഏരിയ 5-ൽ കൂടിയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ റോഡ് മലീഹ റോഡിലോട്ട് നമ്മൾ കയറി കഴിഞ്ഞു. ഈ ഒരൊറ്റ റോഡിലാണ് നമ്മൾ 1.5 മണിക്കൂർ യാത്ര ചെയ്യേണ്ടത്. എൻ്റെ അടുത്ത വശത്ത് ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയം നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നുള്ള അറിയില്ല. എൻ്റെ ഇടതുവശത്ത് ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയമാണ്, ഇൻഡസ്ട്രി ഏരിയ 5. ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് ഫ്ലഡ് ലൈറ്റ് ഒരുപക്ഷെ കണ്ടെന്നിരിക്കാം. എനിക്കതിലോട്ട് ശ്രദ്ധയിരിക്കാൻ വേണ്ടി പറ്റത്തില്ല, ഡ്രൈവ് ചെയ്യുന്നതുകൊണ്ട് തന്നെ. നിങ്ങൾക്ക് ഫ്ലഡ് ലൈറ്റ്സ് കാണാൻ പറ്റും. ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയമാണ് കാണുന്നത്. ഷാർജ മുവൈല ഇന്റർചേഞ്ച് ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മുടെ സഫാരി മാള് ഉള്ളത്. സഫാരി മാളിൻ്റെ മുമ്പിൽ കൂടിയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വലതുവശത്ത് കാണുന്നതാണ് സഫാരി മാള്. ഇവിടുന്ന് അങ്ങോട്ട് റോഡിൻ്റെ സ്പീഡ് ലിമിറ്റൊക്കെ ചേഞ്ച് ആവുന്നുണ്ട്. 100 ആണ് എഴുതിയേക്കുന്നത്. 120 വരെ നമുക്ക് യാത്ര ചെയ്യാവുന്നതാണ്. ഇവിടെ എൻ്റെ വലതുവശത്ത് കാണുന്നതൊക്കെ ഷാർജ സ്കൂൾ സോണാണ്. ഒട്ടുമിക്ക സ്കൂളുകളും ഈ ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. ലെഫ്റ്റ് സൈഡിൽ ഷാർജ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയാണ്. ആ കുബ്ബ പോലെ ഇരിക്കുന്ന ഒരെണ്ണം പള്ളിയും മറ്റുള്ളതൊക്കെ യൂണിവേഴ്സിറ്റിയാണ്, ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയാണ്, അൽഖാസിമി യൂണിവേഴ്സിറ്റിയാണ്. ഷാർജയിലുള്ള ഒട്ടുമിക്ക ബിൽഡിങ്സിനും ഈ കുബ്ബ ഉണ്ടാവും. ഇസ്ലാമിക് ട്രഡീഷണൽ ടൈപ്പ് ബിൽഡിംഗ് ആണ് എല്ലാം തന്നെ.
വളരെ മനോഹരമായ വീഡിയോ ആണ്. ലൊക്കേഷനൊക്കെ വളരെ മനോഹരമാണ്. മലകളാൽ ചുറ്റപ്പെട്ടൊരു പ്രദേശത്തൂടെയാണ് നമ്മൾ പോകുന്നത്. നമ്മളങ്ങനെ UAEയുടെ ബോർഡർ എക്സിറ്റ് ചെയ്തു, ഒമാൻ്റെ ബോർഡർ എൻട്രി ചെയ്തു. ആ ഭാഗങ്ങളൊക്കെ ക്യാമറ വീഡിയോസൊക്കെ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഏരിയ ആയതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ പറ്റാതിരുന്നത്. അതിൻ്റെ പ്രൊസീജിയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ UAE exit ചെയ്യുന്ന സമയത്ത് 35 ദിർഹംസ് നമ്മുടെ ബോർഡറിൽ കൊടുക്കണം. ഓൺ കാറ്, പ്രൈവറ്റ് കാറിൽ വരികയാണെങ്കിൽ UAE exit ചെയ്തതിന് ശേഷം ഒമാൻ്റെ ഒരു കസ്റ്റംസ് ഓഫീസുണ്ട്. കസ്റ്റംസ് ഓഫീസിൽ അതിനകത്ത് ഇൻഷുറൻസ് നമുക്ക് വണ്ടിക്ക് വേണ്ടിയിട്ട് 1 വീക്ക് അല്ലെങ്കിൽ 5 ഡേയ്സിന് അല്ലെങ്കിൽ 10 ഡേയ്സിന് വേണ്ടിയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഞാൻ 5 ഡേയ്സിനാണ് ഇൻഷുറൻസ് ചെയ്തത് വണ്ടി. ഒമാനി 10 റിയാൽ നമുക്ക് പേ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം ഒമാൻ്റെ ജവാസാത്താണ്, ഇമിഗ്രേഷൻ കൗണ്ടറാണ്. അവിടെ നമുക്ക് പാസ്പോർട്ടിൽ എൻട്രി സ്റ്റാമ്പ് അടിച്ചു തരും. 14 ഡേയ്സിന് വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞ് വീണ്ടും നമ്മളെ വാഹനം അവർ ഫുള്ളായിട്ടൊന്ന് ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും ഒമാൻ്റെ ബോർഡർ നമുക്ക് ക്രോസ് ചെയ്യാവുന്നതാണ്. ഇതാണ് ഇതിൻ്റെ പ്രൊസീജിയർ. ഞാൻ വീണ്ടും യാത്രയാവുകയാണ്. സോഹാറിലാണ് എനിക്ക് എൻ്റെ ഡെസ്റ്റിനേഷൻ. ഏകദേശം ഒരു മണിക്കൂർ വീണ്ടും യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ട്. വീണ്ടും അവിടെ വെച്ച് നമുക്ക് മറ്റു വിശേഷങ്ങൾ പറയാം.